എടാ, അന്റെ ഈ മീശയൊക്കെ ഒന്ന് മറക്കടാ.
മീശ മറിച്ചിട്ടല്ലേ?
അല്ല, ഈ അന്റെ പെണ്ണുങ്ങളെ വേഷമൊക്കെ ആയിട്ട് ഇപ്പൊ ഏതായാലും സ്വർണ്ണക്കടയിൽ ഏതായാലും പോയിട്ട് നമുക്ക് നടക്കൂല.
അങ്ങനെ സുന്ദരിയായിണ്ടോ?
ആ, സുന്ദരിയായിട്ടുണ്ട്. സ്വർണ്ണക്കടയിൽ പോയിട്ട് ഏതായാലും എനിക്ക് പരിപാടി നടക്കൂല.
പിന്നെ?
ഫാൻസി കടയിൽ പോയിട്ട് എന്തെങ്കിലും റോൾഡ് ഗോൾഡിന്റെ സാധനം എന്തെങ്കിലും എടുത്തിട്ട് വാ. എനിക്ക് ഏതായാലും ഇപ്പൊ പ്രായമൊക്കെ ആയി, വയസ്സായി, എനിക്ക് കാര്യങ്ങളൊന്നും നടക്കണില്ല. നമുക്ക് ജീവിക്കണ്ടടാ നെഞ്ചുണ്ടാ. ഞാൻ വീട്ടിൽ പോട്ടടാ, തീരെ തീരെ വയ്യടാ.
ആശാൻ പോയിട്ട് ആശാന്റെ തടി നോക്കിക്കോ, നെഞ്ചുണ്ടൻ പോയിട്ട് ഉഷാറാക്കിട്ട് വരാം.
പട്ടിയെ എവിടെ കുത്തിയേക്കണ രാജ? ആളെ വന്ന് ആള് വന്ന് നിൽക്കണേ. പട്ടീന്റെ ശല്യല്ലേ ഇപ്പോ? എന്റെ അമ്മ ഒന്നും പറയണ്ട. എത്ര ആളാ മരിക്കണ ഇപ്പൊ പട്ടീന്റെ അടിയേറ്റിട്ട് അല്ലേ?
രണ്ട് വായി നോക്കിയാലോ
ആ.
കുന്തമണികള്.
ചേട്ടന്മാരെ, കൽപ്പറ്റയിലുള്ള ബസ് പോയോ?
അയ്യോ, ഒരു ബസ് ഇപ്പോ പോയല്ലോ.
ആണോ?
ആ, ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത ബസ് ഉണ്ടാവും.
Okay okay.
ആ. ആ രാജാ, ഒരു ചെറിയ പണി ഉണ്ട്. വാ, നമുക്ക് പോയിട്ട് അന്നേരം നോക്കി എടുത്തിട്ട് വരാം. വാ. ഉം, ഉം.
ഭഗവാൻ, ഇത് പാമ്പോലെ ഈർക്കിളിന്റെ വണ്ണല്ലേ? ഞാഞ്ഞൂല് ഇപ്പൊ എന്താ അവിടെ കാട്ടണേ?
ഓടാ.
മരപ്പട്ടി.
അയ്യോ അമ്മേ,
ദൈവമേ, പോലീസ്, ചിക്കൻ പോലീസ് പെട്ടല്ലോ.
ഇവിടെ ഈ നെഞ്ചുണ്ടെന്ന് പറഞ്ഞ ഒരു പുള്ളിനെ അറിയാവോ?
ഇല്ല സാറേ.
അവന് അത്യാവശ്യം ഈ കേടി ലിസ്റ്റ് പെട്ട ആളാ.
അയ്യോ.
അവൻ തപ്പി ഇറങ്ങിയതാണ്.
ആണോ?
ഈ ചിക്കൻ പോലീസുകാർ എന്റെ പുറകെ തന്നെയാണ്. അവർക്കെന്താ എന്റെ ബാധ കയറി?
താത്ത എങ്ങോട്ടാ?
ഞാൻ കൽപ്പറ്റ സാറേ.
കൽപ്പറ്റ എന്താ?
കൽപ്പറ്റന്റെ അമ്മായിനെ കുറിച്ചിട്ടാ.
ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാ സാറേ.
ഫ്രണ്ടിനെ കാണാൻ അവിടെ കുര്യനറിയോ?
ആര്, കൊരങ്ങോ?
അല്ല, കുര്യൻ.
അറിയില്ല സാറേ.
അയ്യോ, അതിന്റെ ഇടയ്ക്ക് പോലീസിനെ വിളിച്ചോ?
എന്താ പേര്?
ഏ?
എന്താ പേര്?
ഫാത്തിമ.
സാറേ.
മുപ്പത്തൊമ്പത് വയസ്സായിരിക്കും. കല്യാണം കഴിച്ചിട്ടില്ല?
ഞാനെന്താണ് സാറേ?
അല്ല, മക്കളൊന്നും ആയിട്ടില്ല.
സാറേ.
ഒന്നും ചെയ്തിട്ടില്ല സാറേ. സാറേ, ഈ താത്തയാണ് ചവിട്ടി സാറേ, താത്തയാണ് ചവിട്ടിയത്.
താത്തയോ?
ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ഓരോ പെണ്ണുങ്ങൾ നോക്കുമ്പോ അവിടെ ഇവിടെ തുറന്ന അവന്റെ പണി അവൻ എന്താ മനസ്സിലാക്കിയില്ല അവനെ? ഏഹ്, നിന്നെ അവിടെ ചവിട്ടി കൂട്ടണ്ടേ?
എടാ നെഞ്ചുണ്ടാ, കള്ള തിരുമാടി.
എടാ, എന്നെ കിട്ടിയിട്ട് അടക്കില്ല പോലീസുകാരാ. എന്റെ പണിയോ പോലീസുകാരെന്നായി കൽപ്പറ്റി പിന്നെ കെട്ടിക്കാൻ വരുന്നത്.
നിക്കടാ അവിടെ.
ഒരു കള്ളൂടുന്നായി ഇത് പുറകിൽ ഓടിയാണ്. പിന്നെ ഇത് അടുപ്പിന്റെ ഉള്ളിൽ ഓടി വരുന്നത്.
അയ്യോ, നെഞ്ചുട്ടില്ലേ പോലീസ് ഓടിച്ചു വരുന്നത്. അവനെന്താ ഇന്ന് ഒറ്റിയോ?
ഇതാ നടക്കണം ആശാനിതാ മുന്നോട്ട് പോയത്. അയാളെ കാലും എന്താ മുളയുന്നില്ല.
നിക്കടാ അവിടെ. എന്റെ കൂമ്പ് ഞാൻ കലക്കും എന്റെ കൈ കിട്ടിയ.
ആശാനെ, നിങ്ങൾ തെക്കോട്ട് ഓടിക്കോളൂ, ഞാൻ വടക്കോട്ട് ഓടിക്കോളാം.
അയ്യോ, പെട്ടല്ലോ.
എടാ നത്തോലി, നിന്നെ ഞാൻ പിടികിട്ടാപ്പിള്ളിയാക്കൂടാ.
അത് വേണോ സാറേ?